ഇനി സലീം മാലിക് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പരിശോധന തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് തുടരാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. എക്സാലോജിക്കും CMRLുമായുള്ള ചട്ടവിരുദ്ധ ഇടപാടുകൾക്ക് തെളിവുണ്ടെന്നാണ് കേന്ദ്ര ഏജൻസിയുടെ വിലയിരുത്തൽ. സലീം മാലിക്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. ഹൈക്കോടതിയിൽ നിന്ന് ഇന്നലെ KSIDCക്ക് വലിയ തിരിച്ചടി ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരുന്നു. SFIOയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് നടത്തിയ ഹർജിയിൽ എന്തൊക്കെയെങ്കിലും ഒളിക്കാനുണ്ടോ എന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. മാത്രമല്ല, തൽക്കാലം എന്തായാലും അന്വേഷണം തടയില്ല എന്ന ഒരു ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി കൂടി കിട്ടിയ പശ്ചാത്തലത്തിൽ എന്തായാലും ഈ അന്വേഷണം തുടരാൻ തന്നെയാണ് SFIO തീരുമാനിച്ചിരിക്കുന്നത്. അതും കൂടുതൽ വളരെ വേഗത്തിൽ കൂടുതൽ വിപുലമായ ഒരു അന്വേഷണത്തിലേക്കാണ് കടക്കുന്നത്. അത് എക്സാലോജിക്കും CMRലും മാത്രമല്ല ആ അന്വേഷണ പരിധിയിലേക്ക് വരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDCയിൽ പരിശോധന നടത്തിയിരുന്നു. KSIDCയിൽ നിന്നും നടത്തിയിരിക്കുന്ന പരിശോധന അത് CMRലും എക്സാലോജിക്കും തമ്മിലുള്ള ധനമിടപാടാണെങ്കിൽ പോലും അതിൽ KSIDCക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇടപെടലുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ അന്വേഷണം നടത്തുന്നുണ്ട്. 2012 2013 കാലയളവിൽ തുടങ്ങി ഉള്ള ഓഡിറ്റ് ബുക്കും അക്കൗണ്ട്സ് ബുക്കും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് വിശദമായ അന്വേഷണവും പരിശോധനയും നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് എക്സാലോജിക്കും KSIDCയും തമ്മിൽ കണക്ട് ചെയ്യുന്ന പോയിന്റുകൾ എന്ത് എന്നുള്ളതാണ് SFIO പ്രധാനമായും അന്വേഷിക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനി എക്സാലോജിക്കിന്റെ ഉടമസ്ഥതയിൽ ഉള്ളതുകൊണ്ട് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് KSIDCക്ക് ഓഹരി നിക്ഷേപമുള്ള സ്ഥാപനമാണ് CMRL. അതുകൂടി ചേർത്താണ് ഈ അന്വേഷണ പരിധിയിലേക്ക് വരുന്നത്. മാത്രമല്ല, ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ KSIDC എന്ന ഈ സ്ഥാപനം ഇത് ക്ലിഫ് ഹൗസിന്റെ വെറും കിലോമീറ്ററുകൾ മാത്രം, ഒരു കിലോമീറ്ററിനകത്ത് മാത്രം ദൂരമുള്ള ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ അതിലൊക്കെ വലിയ രാഷ്ട്രീയ മാനം കൂടിയുണ്ട്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിന് അതിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ അന്വേഷണം അങ്ങനെ തന്നെ നിലനിർത്തുക എന്നുള്ള ആവശ്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്നലെ നടന്ന പരിശോധന 3 മണിക്കൂറായിരുന്നു നീണ്ടു നിന്നത്. ആ 3 മണിക്കൂറിനിടയിൽ ചില നിർണായക രേഖകൾ അവർ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ചില കണക്കുകൾ അത് ഈ ഇടപാടുമായി ബന്ധപ്പെട്ടും ചില അല്ലാത്ത കണക്കുകൾ അത് സംശയം ജനിപ്പിക്കുന്ന കണക്കുകളും ലഭിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ കൂടുതൽ വിവരങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. ആ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് അതല്ലെങ്കിൽ ആ വിവരങ്ങൾ കൂടുതൽ ശേഖരിക്കാനായൊക്കെ വീണ്ടും KSIDCയിലേക്ക് തന്നെ എത്താനുള്ള സാധ്യതയൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അത് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഒരു സ്ഥാപനത്തിലേക്ക് ഈ അന്വേഷണത്തിന് എത്തുന്നു, പരിശോധനയ്ക്ക് എത്തുന്നു എന്നത് അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമാണ്. അതുകൊണ്ട് തന്നെ അതിന് സർക്കാർ മറുപടി പറയേണ്ടി വരും. നിലവിലത് സർക്കാർ ആ നിലയിലേക്ക് ഒരു മറുപടിയിലേക്ക് കടന്നിട്ടില്ല. മാത്രമല്ല, ഇന്നലെ ഇത്തരത്തിലൊരു പരിശോധന ഇവിടെ നടന്നിട്ട് പ്രതിപക്ഷത്തിന്റെയോ അതല്ലെങ്കിൽ പ്രതിപക്ഷ യുവജന സംഘടനകളുടെയോ ഒന്നും ഒരു സമരമോ ഒരു പ്രതിഷേധമോ ഒന്നും ഉണ്ടായില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അങ്ങനെ വലിയ രാഷ്ട്രീയ മാനങ്ങളുള്ള ഒരു സംഭവം അത് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വേട്ടയ്ക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളൊരു പ്രതികരണം അതല്ലെങ്കിൽ പ്രതിരോധം തീർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പക്ഷേ ആ നിലയിൽ മാത്രം അത് ഒതുങ്ങില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ രാഷ്ട്രീയ വേട്ടയാണ് ഇതിന് പിന്നിൽ എന്ന് സർക്കാരും ഒപ്പം തന്നെ LDFും ആരോപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ കേസിലെ പരാതിക്കാരൻ അത് ഷോൺ ജോർജ് ആണ്.
Okay
ഷോൺ ജോർജിന്റെ പാർട്ടി ഉൾപ്പെടെ BJP ആയ ദിവസമാണ് SFIO എന്ന ഏജൻസി കേസ് അന്വേഷിക്കാൻ എത്തിയത് എന്നുള്ളത് തന്നെയാണ് ആ രാഷ്ട്രീയ ആരോപണത്തിന് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള അന്വേഷണം എന്ന ആരോപണത്തിന് സർക്കാരിന് കരുത്താവുന്നതും. SK.
Okay, thank you. Saleem മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.